bangladesh ഇൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിലും പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ ആക്രമണമുണ്ടാവുമെന്ന ഒരു വിവാദ പരാമർശവുമായിട്ടൊരു നേതാവ് എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കുന്നത് തെറ്റായ നയങ്ങളാണ്. അതുകാരണം ഇന്ത്യയിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചെന്ന് വീട് കൈയടക്കും. 2022 ശ്രീലങ്കയിൽ അങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞ് bangladesh ഇലുമുണ്ടായി. ഇനി ഇന്ത്യയുടെ ഊഴമാണ്. അതായത് ഒരു മുതിർന്ന നേതാവായിട്ടുള്ള കോൺഗ്രസ് നേതാവാണെന്ന് തോന്നുന്നു അദ്ദേഹം, sajjan Singh Vermaയാണ് ഈ ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇദ്ദേഹം ഒരു മധ്യപ്രദേശുകാരനാണ്. എന്താണ് ശ്രീലങ്കയിൽ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു, എന്താണ് നമ്മുടെ bangladesh ഇൽ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. അപ്പൊ നാളെ അത് ഇന്ത്യയിൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒരു രാജ്യത്ത് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥ, രാജ്യത്തെ ലോ ആൻഡ് ഓർഡർ കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാതാവുക, അവിടെ ജനങ്ങൾ ഭരണകൂടത്തെ അട്ടിമറിക്കുകയാണ്. രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പാർട്ടിയുടെ നിലപാട് അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. ആ ഒരു വ്യക്തിയുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. bangladesh ഇൽ ഇപ്പോൾ അരങ്ങേറുന്ന സംഭവങ്ങൾ എന്താണ് ആ രാജ്യത്തിന് നൽകാൻ പോകുന്നത്? ആ രാജ്യത്തെ വിദ്യാർത്ഥികൾ തുടങ്ങി വെച്ച സമരം അത് വലിയ രീതിയിൽ മറ്റുള്ളവർ ഏറ്റെടുക്കുന്നു, അത് അക്രമ സംഭവങ്ങളിലേക്ക് പോകുന്നു. അവിടെ വിദ്യാർത്ഥികളും കൊല്ലപ്പെടുന്നുണ്ട്, അക്രമികളും കൊല്ലപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൽ പെടാത്ത മനുഷ്യരും കൊല്ലപ്പെടുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടി ഇതിനെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് bangladesh ഇൽ രാഷ്ട്രീയ നേതാക്കൾ ഇതിനെ പ്രചരിപ്പിക്കുന്നത്. അതിന് വിദേശ ശക്തികളുടെയും മാധ്യമങ്ങളുടെയും പിന്തുണ ശരിക്കും ഞാൻ ഞെട്ടലോടെയാണ് വാർത്താ മാധ്യമങ്ങളിൽ കാണുന്നത്. പ്രത്യേകിച്ച് വിദേശ മാധ്യമങ്ങളും വിദേശ രാജ്യങ്ങളും. നോക്കൂ, നാഴികയ്ക്ക് 40 വട്ടം ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക ജനാധിപത്യത്തെ തകർത്തെറിയുന്നതിന് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവിശ്വസനീയമെന്നേ പറയാൻ കഴിയുന്നുള്ളൂ. കാരണം എങ്ങനെയാണ് ഒരു രാജ്യത്തിന് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയുന്നത്? യൂറോപ്യൻ യൂണിയൻ ഇത് എന്ത് പറ്റി? ജനാധിപത്യത്തെ തകർത്തെറിയുന്ന കാഴ്ച കണ്ടിട്ടും പഞ്ചപുച്ഛമടക്കി നിങ്ങൾ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾക്കും പങ്കുണ്ടാകണമല്ലോ. അങ്ങനെയെങ്കിൽ എന്താണ് ഈ ജനാധിപത്യത്തിന്റെ തകർച്ചയെന്ന് ഈ സംഭവങ്ങളെ പറയേണ്ടി വരുന്നത്? അതായത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ചെറിയ ശതമാനം ആളുകൾ നടത്തിയ ഒരു അട്ടിമറിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഷേഖ് ഹസീനയുടെ പാർട്ടി 2024 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടിയ പാർട്ടിയാണ്. അവാമി ലീഗ് എന്നാണ് പാർട്ടിയുടെ പേര്. 224 സീറ്റുകൾ അവർ മത്സരിച്ചതിൽ, ടോട്ടൽ മത്സരിച്ചതിൽ നേടി. റിസർവിലുള്ള 47 ചേർത്ത് ഏകദേശം 271 സീറ്റുകളാണ് അവർക്കുള്ളത്. പ്രതിപക്ഷ പാർട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിരളിലെണ്ണാവുന്ന സീറ്റുകൾ, 1ഉം 2ഉം 3ഉം 10ഉം ഒക്കെയാണ് പല പാർട്ടികൾക്കും കിട്ടിയിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള സീറ്റുകളൊന്നും ഒരു പാർട്ടികൾക്കും അവിടെ കിട്ടിയതായിട്ട് കാണാൻ കഴിയില്ല. ശരിക്കും അവാമി ലീഗിന്റെ ഒരു വലിയ വിജയമാണ് നമ്മൾ bangladesh ഇൽ കണ്ടത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, വോട്ട് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ അവാമി ലീഗിൻ്റേത് 65.25% ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ. ആ രാജ്യത്തെ ആകെ ജനങ്ങളിൽ 65% പേര് അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 74.6% വോട്ടും ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും മെജോറിറ്റി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് രാജ്യം വിട്ട് ഓടേണ്ടി വരിക, ആ രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ ഭരണം നടത്താൻ കഴിയാതെ വരിക. അതായത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവര്, ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവര് അക്രമങ്ങളിലൂടെ, നമ്മളിവിടെ കാണേണ്ടത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്, അക്രമങ്ങളിലൂടെ അധികാരം തട്ടിപ്പറിച്ചെടുക്കുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് ഘോര ഘോര പ്രസംഗം നടത്തിയവര് അതിനെ പിന്തുണയ്ക്കുകയാണെന്ന് പറയുന്നത് എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. ചൈനയെ കുറ്റം പറയും, റഷ്യയെ കുറ്റം പറയും, ഉത്തര കൊറിയയെ കുറ്റം പറയും, എന്നിട്ട് ജനാധിപത്യത്തിന്റെ മഹത്വം പറയും. നമ്മളുമൊക്കെ ചെയ്യുന്നതാണ്. അതിനേക്കാൾ വെടിപ്പായിട്ട് ചെയ്യുന്നവരാണ് ഈ അമേരിക്കക്കാരും യൂറോപ്യൻസും. എന്നാൽ അവരുടെ ഇരട്ടത്താപ്പല്ലേ നമ്മൾ കാണുന്നത്. സംവരണമാണ് പ്രശ്നങ്ങളുടെ തുടക്കമെങ്കിൽ ശരി, സംവരണം കാരണം തുടങ്ങിയ പ്രശ്നം അവർ പിന്നീട് പിൻവലിക്കുന്നുണ്ടല്ലോ അവരുടെ തീരുമാനം. എന്നിട്ടും അത് എന്തുകൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്? കാരണം എങ്ങനെയും ഷേഖ് ഹസീനെ താഴെ ഇറക്കണം, അല്ല എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, ഇനിയുള്ള തെരഞ്ഞെടുപ്പിലും അവർ ജയിക്കും, ചിലപ്പോൾ അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിലും അവാമി ലീഗ് തന്നെ അവിടെ അധികാരത്തിൽ തുടരും. അപ്പൊ ഇവിടെ ഷേഖ് ഹസീനയെ പുറത്താക്കിക്കൊണ്ട് അവാമി ലീഗിന്റെ ഭരണത്തിന് അന്ത്യം കുറിക്കാനായിട്ട് ജനാധിപത്യത്തിന്റെ മേൽ കത്തി വച്ചിരിക്കുകയാണ്. ജനാധിപത്യ ധ്വംസനമാണ് അവിടെ bangladesh ഇൽ നടന്നിരിക്കുന്നത്. അത് ഇന്ത്യയിൽ നടക്കും എന്നാണ് പറയുന്നത്. ആരാണ്? മധ്യപ്രദേശിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ്. അതായത് ശ്രീലങ്കയിൽ നിങ്ങൾ കണ്ടില്ലേ, bangladesh ഇൽ നിങ്ങൾ കണ്ടില്ലേ, ഇന്ത്യയിലും കാണുമെന്ന്. ഒരു കാര്യം അടിവരയിട്ട് പറയാം, ഇത്തരം പ്രവർത്തികൾ അധികാരമോഹികളായിട്ടുള്ള ചില രാഷ്ട്രീയ നേതാക്കളുടെയും വിദേശ ശക്തികളുടെയും കുടില തന്ത്രങ്ങൾ മാത്രമാണ്. ജനങ്ങൾക്ക് ഒരു ഗുണവും ഇതുകൊണ്ടുണ്ടാവാൻ പോകുന്നില്ല, ഒരു ഗുണവും. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരിച്ചിട്ടും ഒന്നും ഉണ്ടായിട്ടില്ല, മ്യാൻമാറിൽ പട്ടാളം ഭരണം പിടിച്ചിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല, ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ പാകിസ്ഥാനും ഒന്നും നേടിയിട്ടില്ല, അവിടെ പട്ടാളം അധികാരം പിടിച്ചിട്ടും അവരൊന്നും നേടിയിട്ടില്ല. ഇന്നും പട്ടിണിയും ദാരിദ്ര്യവും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ bangladesh ഇനെയും കാത്തിരിക്കുന്നത് കറുത്ത ദിനങ്ങളാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ, വേൾഡ് ബാങ്ക്, IMF പോലെയുള്ള സ്ഥാപനങ്ങൾ പ്രവചിച്ച ഏഷ്യയിൽ ഇന്ത്യക്കൊപ്പം സാമ്പത്തികമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമെന്ന് എല്ലാവരും പറഞ്ഞ bangladesh സത്യത്തിൽ എന്താണ് ഇനി നേടാൻ പോകുന്നത്? തകർച്ചയാണ്. ലോ ആൻഡ് ഓർഡർ ഇല്ലാത്ത ഒരു രാജ്യം ഇനി എങ്ങനെയൊക്കെ നിങ്ങൾ കെട്ടിപ്പൊക്കിയാലും ആ രാജ്യം പഴയപടിയാകാൻ, അതായത് ആ ഒരു കെട്ടുറപ്പുള്ള രാജ്യമാകാൻ ഒരുപാട് വർഷങ്ങൾ വേണ്ടിവരും. അതുപോലെ ഇന്ത്യയെ മറ്റൊരു bangladesh ഓ പാകിസ്ഥാനോ ആക്കാൻ മോഹിക്കുന്ന ഒരുപാട് ശക്തികൾ ലോകത്തുണ്ട്. അത് ഇന്ത്യക്കകത്ത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുമുണ്ട്. യൂറോപ്പിനും അമേരിക്കയ്ക്കുമൊക്കെ ഇന്ത്യയുടെ വളർച്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇന്ത്യ ഇങ്ങനെ ചൈനയുടെ കച്ചവടം പൂട്ടിച്ച് വളരുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. ഇന്ത്യ ആഫ്രിക്കയെ പോലെ തമ്മിലടിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനാദ്യത്തെ അവരുടെ പരിശ്രമം ഇന്ത്യൻ ഉപഭൂഖണ്ഡം ശാന്തമല്ലാതായി തീരുക.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാൻ, ഇന്ത്യ, ഈ പറയുന്ന bangladesh, അല്ലെങ്കിൽ നമ്മുടെ നേപ്പാള്, ശ്രീലങ്ക, ഇതൊക്കെ അതിന്റെ ഭാഗമെന്ന് കരുതാം. അപ്പൊ ഈ രാജ്യങ്ങളിൽ അശാന്തി ഉണ്ടായി കഴിഞ്ഞാൽ അത് പതിയെ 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 ഒരു വൈറസാണ്, അത് ഇന്ത്യയിലേക്ക് പടർന്നു പിടിക്കും. കണ്ടില്ലേ, ഇവിടെ തന്നെ പല നേതാക്കൾക്കും മോഹമുണ്ടായിരിക്കുന്നു. 65% വോട്ട് നേടി ജയിച്ച ഈ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ തുടരാൻ കഴിയാതെ രാജ്യം വിട്ടോടിയിരിക്കുകയാണെങ്കിൽ ഒരു 40% താഴെ മാത്രം വോട്ടുകൾ നേടി ജയിച്ച നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനും സമാനമായ രീതിയിൽ ശ്രമിക്കാം എന്ന പ്രതീക്ഷ പലരിലും രാജ്യത്ത് ഉടലെടുക്കും. ഇത് തീർച്ചയായിട്ടും ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ്. ഇന്ത്യയുടെ ഗവൺമെന്റും ഏജൻസിയും ഒക്കെ ഗൗരവമായിട്ട് കാണണം. ഇവിടെ നരേന്ദ്രമോദിക്ക് അധികാരം നിലനിർത്താൻ കഴിയുമോ പോകുമോ എന്നുള്ളതല്ല, മോദി ഭരിച്ചാലും ആര് ഭരിച്ചാലും ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ ഇത്തരത്തിൽ കയ്യൂക്കുകൊണ്ട് വിദേശ ശക്തികളുടെ പിന്തുണയോടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം ഇത് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഇത്തരത്തിൽ കയ്യൂക്ക് കാണിച്ചുള്ള അട്ടിമറികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പ് പല രാജ്യങ്ങളിലും ഈ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പോലും ഗുണം ചെയ്യും. നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരികയാണ്. നമ്മുടെ പോപ്പുലേഷൻ ഒന്ന് കണക്ക് മനസ്സിലാക്കാൻ ഒരു 150 കോടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. 99% ആളുകൾ വോട്ട് ചെയ്ത ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ 1% ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിനെ എതിർത്തിരിക്കുന്നത്. ആ 1% പോലുമെങ്കിൽ 1.5 കോടി വരും. നമ്മുടെ പോപ്പുലേഷൻ 150 കോടിയാണെങ്കിൽ 1% പോലും 1.5 കോടി ജനങ്ങൾ വരും. അപ്പോൾ വളരെ ചെറിയൊരു ശതമാനം ജനങ്ങൾ വിചാരിച്ചാൽ പോലും ഒരു രാജ്യത്തിന്റെ ഭരണത്തെ അട്ടിമറിക്കാൻ കഴിയുമെന്നൊരു ട്രെൻഡ് അത് ശ്രീലങ്കയിലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അത് bangladesh ഇലും വിജയിച്ചിരിക്കുന്നു. അതേ രീതിയിൽ ഇന്ത്യയിലും കാര്യങ്ങൾ നേടാനായിരിക്കും ഇനി പല ശക്തികളും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ജനങ്ങളും ബോധമുള്ളവരായിരിക്കുക. കാരണം അട്ടിമറികളിലൂടെ നമുക്ക് ഒരു രാജ്യത്തിനും ഒന്നും നേടാൻ പറ്റില്ല, ഒന്നും നേടാൻ പറ്റില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഒരു രാജ്യത്തെ ശക്തമായി കെട്ടിപ്പൊക്കുക എന്ന് പറയുന്നത് എത്ര പ്രയാസമേറിയ കാര്യമാണ്. 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയെപ്പോലൊരു വലിയ രാജ്യം നോക്കൂ, ഇതൊരു അത്ഭുതമാണ്. ചൈന നിലനിൽക്കുന്നത് അതൊരു ഏകാധിപത്യ സ്വഭാവത്തിലും ഏക പാർട്ടിയിലുള്ള രാജ്യവുമായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ചൈനയ്ക്ക് ഒരിക്കലും ഇതുപോലെ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ത്യയിലെ പോലെ ജനാധിപത്യവും വിവിധ പാർട്ടികളും ഒക്കെ ചൈനയിലുണ്ടെങ്കിൽ എന്നേ അത് പൊളിഞ്ഞു പോയേനെ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു മഹത്വം മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളുടെ മാനസിക ഐക്യം കൊണ്ട് കൂടിയാണ് നമ്മുടെ രാജ്യം ഒന്നിച്ചു നിൽക്കുന്നത്. അപ്പോൾ ആ ദേശീയ വികാരത്തെയും മാനസിക ഐക്യത്തെയും തകർത്തുകൊണ്ട് ഇവിടെയും അട്ടിമറി നടത്തി ഭരണകൂടങ്ങളെ താഴെ ഇറക്കാൻ ജോർജ് സോറസിനെ പോലെയുള്ളവർ, അമേരിക്കയും യൂറോപ്പിനെയും പോലെയുള്ളവർ, ചൈനയും പാകിസ്ഥാനെയും പോലെയുള്ള ദുഷ്ടശക്തികൾ വരിക തന്നെ ചെയ്യും. അതിനെയൊക്കെ അതിജീവിച്ച് വേണം ഇന്ത്യക്ക് മുന്നേറാൻ എന്നത് ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലുണ്ടാവേണ്ട കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.